ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Alathur Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് UDYF ദേശമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് അറ്റ് സ്ട്രീറ്റ് പ്രചരണ പരിപാടി സംഘടിപ്പിച്ചു. വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാം എന്നെഴുതിയ രാഹുൽ ഗാന്ധിയുടെ ചിത്രവുമുള്ള ടീഷർട്ടുകൾ ധരിച്ചാണ് രമ്യ ഹരിദാസിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനായി UDYFന്റെ യുവാക്കൾ ഇറങ്ങിയത്. ദേശമംഗലം ഗ്രാമപഞ്ചായത്തിനകത്തെ വിവിധ സെന്ററുകളിലും കടകളിലും കോൺഗ്രസ് ന്യായ് പദ്ധതിയുടെ ഗ്യാരണ്ടി കാർഡുമായാണ് ഇവർ പ്രചരണം നടത്തിയത്. യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് വിഷ്ണു മടത്തിലാത്ത്, വാർഡ് മെമ്പർ ഇബ്രാഹിം, KSU ജില്ലാ വൈസ് പ്രസിഡന്റ് അലവി, UDYF ഭാരവാഹികളായ KR Noufal, Naushad, Yahya Kasim, Faris, KA Ilyas, Rinshad, UDF നേതാക്കളായ PS Lakshmanan, PI Shanavas, Mahesh Veluthedath, Sharafuddin, Ashraf, Moinuddin തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Right vision news, Desamangalam.